Kerala സർക്കാർ നടപ്പാക്കിയ k smart പദ്ധതി വളരെയധികം മികച്ചതാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഓഫീസുകൾ കയറിയിറങ്ങാതെ പൊതുജനങ്ങൾക്ക് സർക്കാർ സേവനങ്ങൾ വിരൽത്തുമ്പിലെത്തിക്കുന്ന k smart പദ്ധതി സൂപ്പർ ഹിറ്റ് വമ്പൻ ഹിറ്റാവുകയായിരുന്നു. പഞ്ചായത്തുകളിൽ കൂടി പദ്ധതി വ്യാപിപ്പിച്ചതോടെ ഉപഭോക്താക്കളിൽ വൻ വർധനവാണുള്ളത്. സമൂഹ മാധ്യമങ്ങളിലും ട്രെൻഡാണ് k smart. ജനന മരണ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും ഓഫീസുകളിൽ ചെല്ലാതെ സ്വന്തമാക്കാം എന്നതാണ് കെ സ്മാർട്ടിന്റെ പ്രത്യേകത. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും k smart വ്യാപിപ്പിച്ചതോടെ വലിയ സ്വീകാര്യതയാണ് പദ്ധതിക്ക് ലഭിക്കുന്നത്. മിനിറ്റുകൾ കൊണ്ട് കെട്ടിട ഭൂനികുതികളും വിവാഹ സർട്ടിഫിക്കറ്റും ഭൂമിയിൽ എവിടെ നിന്ന് അപേക്ഷിച്ചാലും ലഭിക്കും. k smart പ്രവർത്തനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇതിനോടകം ട്രെൻഡായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സർക്കാർ ഓഫീസുകളിലെ ഫയൽ നീക്കം ഇപ്പോഴും പഴയ പല്ലവിയിൽ തന്നെയാണ്. അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ ഫയൽ നീക്ക താമസം ഭൂമി തരംതിരിവ് ഫയലുകളിലാണ്. കൊച്ചി നഗരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഒരു കാലത്ത് ജലാശയങ്ങളും വെള്ളക്കെട്ടും ചതുപ്പും നിറഞ്ഞതായിരുന്നു. അവ നികത്തിയാണ് ഇന്നത്തെ നഗരം വളർന്നിട്ടുള്ളത്. വെള്ളക്കെട്ടുകൾ നികത്തിയാണ് GCDA ടൗൺഷിപ്പുകൾ സ്ഥാപിച്ചത്. പനമ്പിള്ളി നഗറും കുമാരനാശാൻ നഗറുമെല്ലാം ഇതിനുദാഹരണമാണ്. എന്നാൽ കരഭൂമിയായി രേഖപ്പെടുത്തി കെട്ടിടം വെച്ച് നമ്പർ കിട്ടിയ സ്ഥലങ്ങളെല്ലാം റവന്യൂ വകുപ്പിൽ സാറ്റലൈറ്റ് സർവേയിലൂടെ കൃഷിഭൂമിയായി മാറി. അതിനാൽ സ്വാഭാവികമായും ഇവ തരംതിരിച്ചെടുക്കണം. അതോടെ നഗരത്തിലുടനീളം ഭൂമി തരംതിരിച്ച് കൊടുക്കപ്പെടുമെന്ന ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. വലിയ കേസൊന്നുമില്ലാതിരുന്ന വക്കീലന്മാർക്കും ഗുമസ്തർക്കും തിരക്കായി. ഉദ്യോഗസ്ഥരുടെ കീശ വീർക്കാൻ തുടങ്ങി. RT ഓഫീസുകളിൽ തന്നെ തരം മാറ്റം ചെയ്യപ്പെടാനുള്ള ഫയലുകൾ കുന്നുകൂടി. ഗാന്ധിയില്ലാതെ ഫയലുകൾ കണ്ണു തുറക്കാതെയായി. Panchayat, block panchayat, corporation, village office, ജില്ലാ പഞ്ചായത്ത് തുടങ്ങി ജനങ്ങൾ എപ്പോഴും ബന്ധപ്പെടുന്ന സ്ഥാപനങ്ങളുടെ മുന്നിൽ ആളുകളുടെ നീണ്ട നിരയാണ്. എല്ലാ മേഖലകളിലും ഏജന്റുമാർ തമ്പടിച്ചിരിക്കുന്നു. അവരിലൂടെ മാത്രമേ കാര്യം നടക്കൂവെന്ന് എല്ലാവർക്കും അറിയാം. അതേസമയം ഹാർഡ് ബോർഡിൽ ചുവപ്പ് നാടയിട്ട് കെട്ടിവെച്ച കടലാസ് പേപ്പറുകളുടെ സ്ഥാനത്ത് ഡിജിറ്റൽ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞു. മേശയിൽ നിന്നും മേശയിലേക്ക് ഫയലുകൾ നീങ്ങുന്ന കാലവും കഴിഞ്ഞു. എന്തും ഏതും അറിയാൻ സ്വന്തം മേശയുടെ മുന്നിലുള്ള കമ്പ്യൂട്ടറിൽ നോക്കിയാൽ മതി. ഈ വ്യതിയാനം പാർലമെന്റിൽ വളരെ വ്യക്തമാണ്. അംഗങ്ങളുടെ വീട്ടിലെയും നാട്ടിലെയും കാര്യങ്ങൾ പാർലമെന്റിൽ തങ്ങളുടെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടറിലൂടെ മനസ്സിലാക്കാം. ഏത് വിഷയത്തെക്കുറിച്ചുമുള്ള വിശദീകരണവും വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ഹാർഡ് കോപ്പി വേണമെങ്കിൽ അംഗത്തിന്റെ മുന്നിലെ പ്രിന്ററിൽ പ്രിന്റ് ചെയ്തെടുക്കാം. ടൺ കണക്കിന് പേപ്പറുകൾ ഉപയോഗിച്ചിരുന്ന പാർലമെന്റിലും അസംബ്ലിയിലും ഇപ്പോൾ പേപ്പറുകളുടെ ഉപയോഗം ഗണ്യമായി കുറച്ച് ഫയൽ നീക്കം വേഗത്തിലാക്കാനുള്ള സംവിധാനമായിട്ടുണ്ട്.
എന്നിട്ടും എന്തുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും ഇത്ര താമസമെന്നാണ് ഉയരുന്ന ചോദ്യം. ഫയലുകൾ തീർപ്പാക്കുന്നതിൽ കാലതാമസം നിലനിൽക്കുന്നുണ്ടെന്നും ഇത് ഒഴിവാക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് പലയാവർത്തി നമ്മുടെ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കേരളത്തിലെ സർക്കാർ ഓഫീസുകളിലെ ഫയൽ തീർപ്പാക്കൽ സംവിധാനം കൂടുതൽ സുതാര്യമാക്കാൻ പുതിയ സോഫ്റ്റ്വെയർ സംവിധാനം എത്തിയിരിക്കുന്നു. ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച K സ്യൂട്ട് എന്ന സോഫ്റ്റ്വെയർ പ്രയോജനപ്പെടുത്തുന്നതിനാൽ ഇനി മുതൽ സർക്കാർ ഓഫീസുകളിൽ ഫയലുകൾ നീണ്ടു നിൽക്കില്ല. ഫയൽ തീർപ്പാക്കലിൽ കാലതാമസം ഉണ്ടാകുന്ന ഉദ്യോഗസ്ഥർക്ക് നെഗറ്റീവ് സ്കോർ നൽകുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ പ്രവർത്തനക്ഷമത വിലയിരുത്തുകയും ചെയ്യുമെന്ന് അധികൃതർ പറയുകയും ചെയ്തിരുന്നു. നിലവിൽ സർക്കാർ ഓഫീസുകളിലെ ഫയൽ തീർപ്പാക്കലിന്റെ വൈകിപ്പിക്കൽ ജനങ്ങൾ നേരിടേണ്ടി വരുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ്. ഇത് കൃത്യമായി നിയന്ത്രിക്കാനും സമയബന്ധിതമായി നടപടികൾ പൂർത്തിയാക്കാനും K സ്യൂട്ട് സഹായകരമാകുമെന്നും അന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നു. കേരളത്തിലെ വ്യവസ്ഥാപിത അഴിമതി തടയുവാനും സർക്കാർ സർവീസുകളിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാനും ഈ നൂതന സാങ്കേതിക പരിഹാരം നിർണായകമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും സർക്കാരുള്ളത്.